ഹലോ, ബ്രെഡും പഴവും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അതും ചായ റെഡിയാകും മുമ്പേ സ്നാക്സ് റെഡി. എന്നാൽ നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഞാലിപ്പൂവിൻ്റെ പഴമാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു ഫോർക്കോ സ്പൂണോ വെച്ച് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ബ്രെഡ് പൊടിച്ചെടുക്കാം. ഞാൻ ഇവിടെ നാലോ അഞ്ചോ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതാണ്ട് ഇങ്ങനെ പിച്ചിയിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ബ്രെഡിൻ്റെ പൊടി ദാണ്ട് ഈ പഴത്തിലേക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് റവ ചേർക്കാം. നാല് സ്പൂണ് പഞ്ചസാര ചേർക്കാം. ഒരു ഗ്ലാസിൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ. അര ഗ്ലാസ് തേങ്ങയും കൂടി ചേർക്കാം. ഇതിൻ്റെ അകത്ത് രണ്ട് ഏലക്ക ചതച്ച് ഇടാമേ. ഇത് മിക്സ് മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈയൊന്ന് വെള്ളത്തിലേക്ക് നനച്ചെടുത്തിട്ടേ ഓരോ ഉരുളകളാക്കിയിട്ട് ഷേപ്പാക്കി എടുക്കാം. അവനവൻ്റെ ഇഷ്ടത്തിന് ഷേപ്പാക്കി എടുത്തിട്ട് എണ്ണയിലേക്ക് പാം ഓയിലോ എന്ത് എന്ത് ഓയിലാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഇട്ട് നമുക്ക് മൊരിച്ചെടുക്കാമേ. കുഞ്ഞുങ്ങൾക്കെന്നല്ല, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. ഇതിൽ ബ്രെഡും പഴവും ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ അടുത്ത് ചേർക്കാവൂ. അന്നേരം പൊട്ടിപ്പോകത്തില്ല ഇത് കേട്ടോ.